Hi, good morning. ഇതാ എല്ലാവരും തിരക്കിട്ട ഒരുക്കത്തിലാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോവുകയാണ്. അപ്പോൾ അത് നല്ല ലോങ്ങാണത്, നാട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് കായംകുളത്തിനൊക്കെ അപ്പുറമാണ്. അപ്പോൾ അത് ആദ്യം തന്നെ ഒരാൾ റെഡിയായി വന്ന് ചെരുപ്പിടുന്നതിൻ്റെ സീനാണ് കാണുന്നത്. തിരിഞ്ഞും മറിഞ്ഞ് കിടന്ന് ചെരുപ്പിടി. അപ്പം നമുക്കൊരു രണ്ടര രണ്ടര മണിക്കൂറിലും കൂടുതൽ ഇരിക്കണം വണ്ടിക്കകത്ത്, നല്ല ലോങ് ആയതുകൊണ്ട്. അപ്പോൾ ആ വെളുപ്പിന് ഒരു അഞ്ചര മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അരൂരൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അത് നേരമൊക്കെ വെളുത്തു തന്നെ. റോട്ടിലൊന്നും അധികം തിരക്കില്ല, അതുകൊണ്ട് നല്ല സ്പീഡിലും വണ്ടി പോകാം. അപ്പോൾ ഒമ്പത് മണിക്ക് മുമ്പ് ഞങ്ങൾക്ക് അമ്പലത്തിലെത്തണം, എന്നാലേ ഉള്ളു പറ്റുള്ളൂ. ഒമ്പത് മണിക്ക് അമ്പലം അടക്കുമെന്നാണ് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ സൂര്യനൊക്കെ ഉദിച്ച് പൊങ്ങാൻ തുടങ്ങി. കറക്റ്റ് ഒമ്പതിന് അഞ്ച് മിനിറ്റുള്ളപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പോൾ ഒരു ചെറിയ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പെങ്ങന്മാരും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായി. അവരുടെ അടുത്തായതുകൊണ്ട് അവർ നേരത്തെ വന്നവിടെ ഇരിക്കുകയും ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയുണ്ട്. അപ്പം ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അത് നല്ല തെങ്ങും തോപ്പും വയലും കാവും ഒക്കെ ഉള്ള ഒരു അമ്പലമുണ്ട്, ഒരു കൊച്ചമ്പലമാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവിടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വന്നിട്ട് ഒത്തിരി നേരമല്ല, അവർക്ക് പോകാനുള്ള സമയമായി. അവർക്ക് ധൃതിയാണ് അവർക്ക് പോകാൻ. അപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് ഒരു ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ അവരെ വീട്ടിലോട്ട്. അപ്പോൾ അവർ ടാറ്റായി പറഞ്ഞ് അവർ കയറാൻ പോണേട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി ഒന്നിച്ചും കുറച്ച് നേരം കൂടി അവിടെ സംസാരിച്ചൊക്കെ ഞങ്ങൾ നിന്ന്. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് നമുക്ക് ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ധൃതി, അവർക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് അവർ വെളുപ്പിനെ വന്നതല്ലേ, അതുകൊണ്ട് വീണ്ടും അവർ ടാറ്റായൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടി പോയിട്ടാണ്. അപ്പോൾ പെങ്ങളുമാരും ഉണ്ട് രണ്ടുപേര് ബാക്കിൽ, രണ്ട് ഫ്രണ്ടിൽ ഇരിക്കണ മക്കളാട്ടാ. അപ്പോൾ അത് അവർ പോയി. ഇവർ പോയ പുറകെ തന്നെ ഞങ്ങൾ നേരെ പോയി. ഞങ്ങൾ അടുത്ത് കണ്ടൊരു കടയിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് രാവിലെ ചപ്പാത്തി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അരിയുടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ദോശയൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ ഓരോ പൊറോട്ട മേടിച്ച് കഴിച്ച്. രാവിലെ പൊറോട്ടയൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഗോതമ്പിൻ്റെ നോക്കിയിട്ട് അവിടെ ഉണ്ടായില്ല കടയിൽ. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങിയപ്പോൾ അത് കപ്പയൊക്കെ കണ്ട ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും വിൽക്കാൻ വെച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ മേടിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആ കാളേനെയൊക്കെ ഒരുക്കി വെച്ചേക്കണം അവിടെ. അപ്പോൾ അത് ഞങ്ങൾ ഓച്ചിറയിലാണ് ഇത് കൂടുതൽ കണ്ടേക്കണം. ഇവിടെ ശിവരാത്രിക്കൊക്കെ മിക്ക ശിവൻ്റെ അമ്പലങ്ങളിലൊക്കെ ഇതുണ്ടാകും. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഒന്ന് ഓച്ചിറയിലും കൂടി കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ഓച്ചിറയിലോട്ട് വന്ന്. അപ്പോൾ അവിടെയൊക്കെ കയറി എല്ലാവരും ഇങ്ങനെ കറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയമായി ഒന്നര മണിയൊക്കെ ആയി. ഒന്ന് കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയൊക്കെ ഉണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കുക. അപ്പോൾ റോട്ടിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ മരങ്ങളൊക്കെ കാണാൻ. ഇല കൊഴിഞ്ഞ കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല കുറേ വീഡിയോസൊക്കെ ഞാൻ അതിൻ്റെ എടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പോന്ന് ഇടക്കെത്താറായപ്പോൾ ഞങ്ങൾക്കിനി കടയിലൊക്കെ ഒന്നും കൂടി കയറണമായിരുന്നു, പച്ചക്കറിയൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ തിങ്കളാഴ്ച രാവിലെയാണ് ഇടുന്നത്. അപ്പോൾ അതാ അങ്ങനെ വീഡിയോ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്തേക്കണേ.